ഞാനിതിലേക്ക് ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. ഇത് ഇതാ ഇതേപോലെ നമ്മളങ്ങ് ചതച്ചെടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ചതച്ചെടുത്തിട്ട് നമ്മളിത് മൂത്തൊക്കെ വരുന്ന സമയത്ത് ആ ഒരു ചൂടോടങ്ങ് അരിച്ചെടുക്കണം. എന്നാലാണ് മട്ടൊക്കെ കറക്റ്റായിട്ട് മാറി നമുക്ക് ആ ഒരു എണ്ണ മാത്രം അങ്ങ് കിട്ടും കേട്ടോ. അപ്പം ഇതാണ് നമുക്കിതാ ആവശ്യത്തിന് ഇതേപോലെ ചെറിയൊരളവിലെടുത്തിട്ട് നമുക്ക് നെറുകയിൽ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് അങ്ങ് മസാജ് ചെയ്യുക. ഇത് ഏറ്റവും നല്ലതായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ ഏറ്റവും നല്ലത് രാത്രിയിൽ കുറച്ചെടുത്തിട്ട് നെറുകയിലിടുക, മുടി വാരി പിടിച്ച് കെട്ടിക്കിടക്കുക. കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ ഒരുപോലെ ഉപയോഗിക്കുക കേട്ടോ. നര വരാതിരിക്കാനും മുടി സമൃദ്ധമായിട്ട് വളരാനും ഒരുപാട് നല്ലതാണ് നമ്മുടെ പനിക്കൂർക്കേൻ്റെ ഇല. ഒത്തിരി ഗുണങ്ങളുണ്ട് കേട്ടോ. ഇത് കുട്ടികൾക്കൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ മുടിയൊക്കെ നന്നായിട്ട് വളരും ചെയ്യും. ഉള്ള മുടിക്ക് നല്ല കട്ടി തോന്നിക്കാനും അതുപോലെ തന്നെ അകാലനരേൻ്റെ ആ ഒരു പ്രശ്നമൊക്കെ നിങ്ങൾക്ക് കുറയാനൊക്കെ സഹായിക്കുക. വളരെ നല്ലൊരു റിസൾട്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ ഈ ഒരു പനിക്കൂർക്കേൻ്റെ ഇല ഞാനിതാ കുറച്ചിങ്ങനെ വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. നമുക്കിതാ അത്യാവശ്യം കുറച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ വേണ്ടത് നമ്മുടെ കറിവേപ്പിൻ്റെ ഇലയാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട് കറിവേപ്പിൻ്റെ ഇലയ്ക്ക് ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ മുടിക്ക് നല്ല കറുപ്പ് കളറ് കിട്ടും. അതുപോലെ തന്നെ ഉറക്കം കുറവുള്ളവർക്ക് നല്ലതുപോലെ ഉറക്കം കിട്ടാനൊക്കെ കറിവേപ്പിൻ്റെ ഇല ഒരുപാട് നല്ലതാണ് കേട്ടോ. സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മുടിക്ക് നല്ല കറുപ്പും കട്ടി അതുപോലെ തന്നെ നല്ലൊരു വളർച്ച കിട്ടാനും ഒരുപാട് സഹായിക്കുക. അപ്പം ഞാൻ കറിവേപ്പിൻ്റെ ഇല എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇല എടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ നീലാമരി നീലാമരി ഇലയും കൂടി ഞാൻ എടുക്കുന്നുണ്ട്. ഇത് ഞങ്ങളുടെ വീട്ടിലുള്ളതുകൊണ്ട് ഞാൻ ആ ഒരു നീലാമരീൻ്റെ ഇലയായിട്ട് എടുക്കാൻ കേട്ടോ. ഇനി നീലാമരീൻ്റെ ഇല വീട്ടിലില്ലാത്തവർക്ക് പൊടി എടുക്കാം. അപ്പോൾ പൊടി എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എണ്ണ നമ്മൾ ഇത് കാച്ചി കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് ആ ഒരു എണ്ണ ഇങ്ങനെ മൂത്ത് വന്നതിന് ശേഷം വേണം പൊടി അതിലേക്ക് ഇട്ടൊന്ന് ഇളക്കിയിട്ട് പെട്ടെന്ന് എടുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ. ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോണ്ട കേട്ടോ. അപ്പം ഞാനിതാ ഇതേപോലെ ഈ ഒരു മിക്സിയിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങ് ചതച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു നീലാംബരി എണ്ണയ്ക്കൊക്കെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. നിങ്ങൾ കറക്റ്റായിട്ട് ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നര വരൂല എന്നുള്ളതിന് ഒട്ടും സംശയം വേണ്ട. കാരണം അത്രയും റിസൾട്ടാണ്. എനിക്കിത് ഇത്രയും റിസൾട്ടായിട്ട് മനസ്സിലായത് എന്ന് വെച്ചാൽ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അമ്മയ്ക്ക് ഒത്തിരി പ്രായമുണ്ട് കേട്ടോ. ആൾക്കൊരു പത്ത് അറുപത് വയസ്സൊക്കെ ഉണ്ട്. ഇതുവരെ മുടി നരച്ചിട്ടില്ല. അപ്പം എന്താന്ന് ചോദിച്ചപ്പോൾ ആള് പറഞ്ഞതാണ്, ഞാൻ സ്ഥിരമായിട്ട് നീലാംബരി കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ടുള്ള എണ്ണ കാച്ചിയിട്ടാണ് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതെന്ന്. അപ്പം അത് അത്രയും റിസൾട്ടാണ് കേട്ടോ. നമുക്ക് മുടി നരയ്ക്കാതിരിക്കാനും മുടി വളരാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാൻ ഈ ഒരു ചതച്ചെടുത്ത ഈ ഒരു നമ്മുടെ പിന്നെ പനിക്കൂർക്കി, നീലാംബരി, അതുപോലെ കറിവേപ്പൊക്കെ ചതച്ചെടുത്തേക്ക് ആവശ്യത്തിന് കുറച്ച് എണ്ണ ചേർത്തിട്ടുണ്ട്. അപ്പം ഇത് നമ്മൾ ഏകദേശം ഒരു ഗ്ലാസ് എണ്ണയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അപ്പം നമുക്കിവിടെ എണ്ണ കുറച്ച് ഇങ്ങനെ തണുത്ത് നിൽക്കുമ്പോൾ കട്ട പിടിച്ച് നിൽക്കും. അപ്പം ആ ഒരു എണ്ണ ഞാനൊന്ന് ഉരുക്കിയെടുത്തിട്ടാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്.
അപ്പം നമ്മുടെ എണ്ണയും അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചതച്ചെടുത്തതും എല്ലാം കൂടി ചേർത്തിട്ട് നമ്മളങ്ങ് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ എത്ര എണ്ണ എടുത്തോ ആ ഒരു അളവിൽ ചതച്ചതെടുക്കാം. കാരണം ഇത് പറഞ്ഞാൽ നമ്മളിങ്ങനെ ചതച്ചത് കൊണ്ട് ഒരുപാടൊന്നുമില്ല കണ്ടോ, ഈ ഒരു ഇതിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഇത് നല്ല തിക്കായിട്ട് നമുക്കൊരു ഏകദേശം ഒരു മുക്കാൽ ഗ്ലാസ് എണ്ണയൊക്കെയാണ് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു എണ്ണ കണ്ടോ ഇതേപോലെ അങ്ങ് ഇതിങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് കുറച്ചൊന്ന് ഇളക്കിക്കൊണ്ടേ നിൽക്കുക കേട്ടോ. തീ കുറച്ചിട്ട് നമ്മളിത് ഇങ്ങനെ മെല്ലെ ഇളക്കിക്കൊണ്ടേ നിൽക്കുക. അപ്പോൾ ഇത് കരിഞ്ഞു പോകരുതേ, ശ്രദ്ധിക്കണം. അപ്പം ഈ ഒരു ചതച്ചെടുത്തത് കൊണ്ട് നമ്മളിങ്ങനെ എടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഉരുണ്ട് വരുമൊന്നുമില്ല. കാരണം പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോവുകയാണ് ചെയ്യുക. അപ്പോൾ ഒരുപാട് നേരം ഇട്ടിട്ട് ഇത് നമുക്ക് സാധാ എണ്ണ കാച്ചുന്ന പോലെ ഒത്തിരി നേരം ഇട്ട് ചെയ്തെടുക്കൊന്നും വേണ്ട. കുറച്ച് നേരം അങ്ങ് ഇളക്കി ഒന്ന് നമുക്കൊന്നൊരിച്ചിരി ആ ഒരു നല്ല ആ ഒരു എണ്ണയ്ക്ക് നമ്മുടെ ആ ഒരു നീലാംബരിയും കറിവേപ്പിൻ്റെ ഒക്കെ ഒരു സ്മെല്ല് നല്ലതുപോലെ വന്നിട്ട് അതിൽ ആ ഒരു നമ്മുടെ പനിക്കൂർക്ക ഇലേൻ്റെ ഒക്കെ ആ ഒരു വെള്ളമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പെട്ടെന്ന് ഈ ഒരു എണ്ണയിലേക്ക് ചേർന്ന് വറ്റി വരും കേട്ടോ. ആ അത് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. അത് നമ്മൾ ചെയ്യുന്ന സമയത്ത് തന്നെ കരിഞ്ഞു പോവാതെ ഇളക്കി കൊടുത്ത് അതൊന്ന് വറ്റി ആ ഒരു പൊട്ട് ഇങ്ങനെ നമ്മുടെ എണ്ണയിലേക്ക് വെള്ളം തട്ടുന്ന സമയത്ത് ഇങ്ങനെ പൊട്ടിത്തെറിക്കും. അപ്പം അതിങ്ങനെ കുറയുന്ന സമയത്ത് നിങ്ങൾക്ക് അങ്ങ് എടുക്കാം കേട്ടോ. അപ്പം അങ്ങനെയാണ് നമ്മളിത് എടുക്കുന്നത്. ഞാനിത് രാത്രിയിലൊക്കെ ചെയ്തുകൊണ്ട് കുറേ വീഡിയോ എനിക്ക് ചെയ് കാണിക്കാൻ പറ്റിയില്ല കേട്ടോ, കുറേ കാര്യങ്ങളൊക്കെ. അപ്പം എന്തായാലും ഞാനിതാ ഈ ഒരു ചൂടോടെ തന്നെ ഇത് പിന്നെ ഈ ഒരു തുണിയിലേക്കിട്ട് അരിച്ചെടുക്കുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഈ മട്ട് കറക്റ്റായിട്ട് വരണമെങ്കിൽ നമ്മൾ ചൂടോടെ അരിച്ചെടുക്കണം. അല്ലെങ്കിൽ നമുക്ക് അരിച്ചെടുക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും. തുണിയിലൊക്കെ അരിച്ചെടുക്കുമ്പോൾ ആ ഒരു എണ്ണ കുടിക്കും നമ്മുടെ ഈ ഒരു മട്ട്. അപ്പം നമ്മളിതാ ആ ഒരു ചൂടോടെ അങ്ങ് അരിച്ചെടുക്കുകയാണെങ്കിൽ ആ ഒരു പ്രശ്നം വരില്ല കേട്ടോ. എന്നിട്ട് ഈ ഒരു അളവിൽ നിങ്ങൾക്ക് എടുത്താൽ മതി, കുറേയൊന്നും വേണ്ട. നമുക്ക് നല്ലൊരു കുപ്പിയിലാക്കിയിട്ട് ഇതുപോലെ അങ്ങ് എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ കുറേ ദിവസം നമുക്കിത് ചെറിയൊരളവിൽ എടുത്താൽ മാത്രം മതി കേട്ടോ. ഒരുപാട് വാരി തേച്ച് കൊടുക്കൊന്നും വേണ്ട. ചെറിയൊരളവിലെടുത്തിട്ട് നമ്മുടെ തലയിൽ ഇച്ചിരി, ഇപ്പം ഞാൻ കൂടുതലായിട്ട് ചെയ്യാറുള്ളത് നമ്മുടെ നെറുകയിൽ ഇച്ചിരി അങ്ങ് ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് മുടി വാരി പിടിച്ച് കെട്ടി കിടക്കും കേട്ടോ. രാവിലെ എഴുന്നേറ്റിട്ട് കട്ടിലിൻ്റെ അടിവശത്തേക്ക് മുടിയിട്ട് അങ്ങ് മസാജ് ചെയ്യും. അപ്പം എൻ്റെ മുടി കണ്ടാൽ തന്നെ അറിയാം അത്യാവശ്യം നന്നായിട്ട് ഓയിൽ ഞാൻ അപ്ലൈ ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. ഇങ്ങനെ പകലൊന്നുമല്ല, ഞാൻ രാത്രി ഇങ്ങനെ ചെറിയൊരളവിലിട്ടിട്ട് കിടക്കുക. അപ്പം മുടി നന്നായിട്ട് വളരും ചെയ്യും. രാവിലെ നമ്മൾ പ്രത്യേകിച്ച് എണ്ണ ഇട്ട് കൊടുക്കും വേണ്ട. ഇനി ഡെയിലി ചെയ്തിട്ടില്ലെങ്കിലും പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പം ഈ ഒരു അളവിൽ മതി, കുറച്ച് മതി കേട്ടോ. ഒരുപാട് വാരി ഒരുപാട് ഇട്ട് കൊടുക്കൊന്നും വേണ്ട. ചെറിയ അളവിലിടുകയാണെങ്കിൽ ബെഡിലൊന്നും ആവൂല, നല്ല റിസൾട്ടാണ്. ഞാൻ ജസ്റ്റ് ഇപ്പോൾ മുടിയിൽ ഇങ്ങനെ തേച്ച് കൊടുക്കുന്ന കാണിക്കുന്നേന്നുള്ളൂ. ഇങ്ങനൊന്നും ചെയ്യണ്ട, നെറുകയിൽ ഇട്ട് കൊടുത്താൽ മതി. തലയിൽ നെറുകയിൽ ഇട്ടിട്ട് മുടി വാരി പിടിച്ചങ്ങ് കെട്ടുക. ഇത് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends.